എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു കാപ്സിക്കം കൊണ്ട് തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉച്ചക്കലത്തേക്ക് കറിക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണ്. ഒരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ദേ ഇത്രയും ഒരു സ്പൂണ് കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെളുത്തുള്ളി ഞാൻ നീളത്തിൽ അരിഞ്ഞതാണ്. ചെറിയ ചെറിയ വെളുത്തുള്ളികളാണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി വാടിയിട്ടുണ്ട്. ഒരു 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. ഒരു വലിയ സവോള അരിഞ്ഞതാണ് കേട്ടോ. ചെറിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. സവോള ഒന്ന് വാടട്ടെ. ഞാനൊരു 2-3 മണി നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കണം. അത് മറന്നു പോയി കേട്ടോ. അപ്പോൾ 4 വശം നീക്കി വെച്ചിട്ട് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കാണ്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി പൊടികളിട്ട് കൊടുക്കുകയാണ്. സാധാ മുളക് പൊടി ഒരു ചെറിയ ടീസ്പൂണാണ്. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ 2 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 കാപ്സിക്കം ഇതുപോലെ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കണം.
കാപ്സിക്കം ഒന്ന് വാടട്ടെ. കാപ്സിക്കം ഒന്ന് വാടാനായിട്ട് ഞാൻ ഒരു മൂടി വെച്ചൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. കാപ്സിക്കം വാടിയിട്ടുണ്ട്. ഞാൻ 2 മുട്ട ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇത് നാല് വശത്തേക്ക് വെച്ചിട്ട് നടുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിന്റെ ഉണ്ണി പൊട്ടിച്ചു കൊടുക്കുക. ഒന്ന് ഉറക്കട്ടെ. ഒന്നും കറിയില്ലാത്തപ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണാനായിട്ട് ഇത് മതി, അത്ര മതി കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട, ചാറും വേണ്ട, ഒന്നും വേണ്ട. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്റെ വീഡിയോകൾ, എന്റെ റെസിപ്പികളൊക്കെ കാണാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരെ ഞാൻ ദയവായി കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കാണാനും മനസ്സ് കാണിക്കണേ. ഇത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാണ്. എല്ലായിടത്തേക്കായിട്ട് വിതറിയിട്ട് കൊടുക്കാം. നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ഒരു പകുതി നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്താൽ ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ നാരങ്ങ ഇല്ലാത്തത് കൊണ്ട് ഒരു അര ടീസ്പൂണ് സുർക്ക വിനാഗിരി ഒഴിച്ച് കൊടുക്കണേ. ക്യാപ്സിക്ക മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ് കേട്ടോ. കണ്ട, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ, എല്ലാവരും ഉണ്ടാക്കാം.
ടേസ്റ്റിയായ ക്യാപ്സിക്ക മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ചാറും വേണ്ട, ഒന്നും വേണ്ട. എല്ലാവരും ഉണ്ടാക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അത് നിങ്ങൾ എന്റെ റെസിപ്പികൾ കാണാതിരിക്കല്ലേ. ടേസ്റ്റിയായ കറിക്കൂട്ടുകളും പലഹാരങ്ങളും അച്ചാറുകളും ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അടിപൊളി കറികളും അതുപോലെ നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെല്ല് ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.